ഇന്ന് ക്യാരറ്റ് അണിയൻ പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല മുരുമുരാ മുരിഞ്ഞ പൂരിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മുടെ കൈകളിലുള്ള വെജിറ്റബിൾസ് വെച്ചുള്ള വളരെ സൂപ്പർ ടേസ്റ്റുള്ള ഒരു സിമ്പിൾ കറിയുമാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ആദ്യം പൂരിക്കുള്ള മാവ് നമുക്ക് കുഴച്ച് വയ്ക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് മൈദ ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയും ഉപയോഗിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട. ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ പൊടിയായി അരിഞ്ഞ ഗ്രീൻ അണിയൻ ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ നല്ല പൊടി പൊടിയായി കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ചോപ്പ് ചെയ്ത ക്യാരറ്റ് എൻ്റെ കയ്യിലുണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് പൂരിക്കുള്ള ഡോ റെഡിയാക്കിയെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് മാവെല്ലാം നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കാം. അരക്കപ്പ് വെള്ളമാണ് ചേർത്തത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ മാവ് നല്ലതുപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒന്നര ടീസ്പൂൺ ഉരുക്കിയ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ അല്ലെങ്കിൽ ഓയിൽ ചേർത്താലും മതി. പൂരി ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ പുറത്ത് നല്ല മുരുമുരായിരിക്കും. അതിനു വേണ്ടിയാണ് ഓയിൽ ചേർക്കുന്നത്. ഇപ്പോൾ ആ മാവ് നല്ലതുപോലെ ഞാൻ പൂരിയുടെ പാകത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കൂടുതൽ നമ്മൾ തേച്ച് കുഴക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഡോ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണ തടവിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാം. ഇനി പൂരിയുടെ കൂടെ കഴിക്കാനുള്ള വെജിറ്റബിൾ കറി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി കാൽ കപ്പ് മസൂർ ദാൾ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകി വെള്ളം കളഞ്ഞെടുക്കാം. ഈ ചുവന്ന പരിപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഇഷ്ടമുള്ള പരിപ്പ് ചേർക്കാം. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള പരിപ്പ് ചേർക്കാം. കഴുകി വെള്ളം കളഞ്ഞ പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കുക്കറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചതച്ച ഇഞ്ചിയും ഒരു ടീസ്പൂൺ അളവിൽ ചതച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. നിങ്ങളുടെ കൈകളിലുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് കുറേശ്ശെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും തക്കാളിയും ബീൻസുമാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം കുറഞ്ഞ അളവിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കൈകളിൽ ബാക്കിയുള്ള ഏത് വെജിറ്റബിളും നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഒരു ചെറിയ സവാള ഇതുപോലെ അരിഞ്ഞതിലേക്ക് ചേർക്കാം. ഇനി ഒരു പച്ചമുളക് ചേർക്കാം. ഞാനൊരു ചുവന്ന പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ച നിറത്തിലുള്ള പച്ചമുളകാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. ഞാൻ ഒന്നര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അര കപ്പിലാണ് ഞാൻ മെഷർ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് ലോക്ക് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. കുക്കറിൽ നിങ്ങൾ എങ്ങനെയാണോ വെജിറ്റബിൾസ് വേവിച്ചെടുക്കുന്നത് അതനുസരിച്ച് വേവിക്കാം. ഈ കുക്കറിൽ ഞാൻ രണ്ട് വിസിൽ വന്നതിന് ശേഷം സ്റ്റീം എല്ലാം പോകുന്നത് വരെ വെയിറ്റ് ചെയ്യും. എന്നിട്ടാണ് എടുക്കുന്നത്. നമ്മളുടെ പൂരിക്കുള്ള ബാറ്റർ ഇപ്പോൾ നല്ലതുപോലെ സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ ഇത് നമ്മൾ കുഴച്ച് വെച്ചിട്ട്. ഇതിന് പൂരിയുടെ അളവിൽ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പം ഞാനതെല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. പത്ത് ഉരുളകളായിട്ടാണ് ഞാൻ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. അതിനുവേണ്ടി ചപ്പാത്തി പലകയിൽ അല്പം മാവ് തൂവിയതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം. പൂരിയുടെ വലിപ്പത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒത്തിരി വട്ടം വേണ്ടവർ അതുപോലെ പരത്തിയെടുക്കാം. ഞാനിത് കൂടുതൽ വലിപ്പമില്ലാതെയാണ് പരത്തിയെടുക്കുന്നത്. ഇതാ ഒരെണ്ണം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ അളവിലാണ് ഞാൻ പരത്തുന്നത്. അല്പം കട്ടിയിൽ വേണം കേട്ടോ, ഒത്തിരി നേർപ്പിച്ച് കളയരുത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം പരത്തിയെടുക്കാം. അപ്പം ഞാൻ ആ പത്ത് പൂരിയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി പൊരിക്കാനുള്ള എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കാം. നന്നായി ചൂടായി കഴിയുമ്പോൾ പൂരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് നന്നായി പൊങ്ങി വരും. അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് ഈ തിളച്ച എണ്ണ ഇതിൻ്റെ പുറത്തേക്ക് കോരി ഒഴിച്ചാലും മതി. ഇപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ടാമത്തെ പൂരിയും റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എണ്ണ ഇതിൻ്റെ പുറത്തേക്ക് കോരി ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇത് നന്നായിട്ട് പൊങ്ങി വരും. ഉരുക്കിയ ബട്ടർ ചേർത്തത് കൊണ്ടാണ് ഇതിൻ്റെ പുറത്തൊക്കെ ചെറിയ ചെറിയ ബബിൾസ് ഉള്ളത്. അങ്ങനെയുള്ളത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാം നമുക്ക് ഈ പൂരി. ഇപ്പം ഞാൻ ആ പൂരി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പൂരിയുടെ കൂടെ കഴിക്കാനുള്ള വെജിറ്റബിൾ കറി റെഡിയായോ നോക്കാം. ഞാനിത് രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഇതിലെ സ്റ്റീമെല്ലാം കളഞ്ഞിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലെ ഗ്രേവിയൊക്കെ നല്ല കുറുകിയ ഗ്രേവിയാണ്. ഒത്തിരി ലൂസാക്കി കളയരുത്, പിന്നെ ഒത്തിരി കട്ടിയാകാനും പാടില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ മസാലപ്പൊടികളൊന്നും ചേർക്കാത്തൊരു കറിയാണ് കേട്ടോ, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് കുറച്ച് പച്ചവേപ്പില ചേർത്ത് കൊടുക്കാം. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മീതെ ഒന്ന് പതിയെ അനക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. നമ്മളിതിലേക്ക് താളിച്ചൊന്നും ചേർക്കില്ല, അതുകൊണ്ട് എണ്ണ ചൂടാകാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയാണിത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഈ കറി നമുക്ക് പൂരിക്ക് മാത്രമല്ല ചപ്പാത്തിക്കും അതുപോലെ ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ വളരെ നല്ലൊരു വെജിറ്റബിൾ കറിയാണ്. ഇതിൽ മസാലപ്പൊടികളൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളുടെ വെജിറ്റബിൾ കറിയും റെഡിയായി, പൂരിയും റെഡിയായിട്ടുണ്ട്. ഈ പൂരി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പൂരിയുടെ പുറത്തൊക്കെ ചെറിയ ചെറിയ ബബിൾസ് നല്ല ഫ്രൈ ആയിട്ട് ഇരിക്കുകയാണ്. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഈ വെജിറ്റബിൾ കറിയുടെ കൂടെ പൂരിയോ ചപ്പാത്തിയോ എത്ര കഴിച്ചാലും മതിയാവില്ല. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഡിന്നറിനും തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. പൂരിയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഉണ്ടാക്കി കഴിക്കാം. ഈ കറി ഇത് തന്നെ മതി, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.